ഒരു വർഷം അനക്കമില്ലാതെ കിടന്ന പ്രവാസി വ്യവസായി അബ്ദുൾ ഗഫൂർ ഹാജി വധക്കേസിൽ തുമ്പുണ്ടാക്കി. ഗ്രീഷ്മയുടെ തന്ത്രങ്ങൾ മടക്കി ഇരുമ്പഴിക്കുള്ളിലാക്കി. സൈനൈഡ് കൊണ്ട് ജീവനുകളെടുത്ത ജോളിയെയും കുടുക്കി. ഡി ശില്പ I P എസിനെ കേരള കേഡറിൽ നിന്ന് മാറ്റി കർണാടക കേഡറിൽ ഉൾപ്പെടുത്താൻ ഉത്തരവ്. കേരള കേഡറിലുള്ള I P S ഉദ്യോഗസ്ഥ ഡി ശില്പയെ ഹോം കേഡറായ കർണാടകയിൽ ഉൾപ്പെടുത്താൻ ഹൈക്കോടതി ഉത്തരവ്. കർണാടക സ്വദേശിനിയായ ഡി ശില്പ നൽകിയ ഹർജിയിലാണ് വിധി. ശില്പ നിലവിൽ കേരള police headquarters A I G ആണ്. ശില്പയെ കർണാടക കേഡറിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ രണ്ടു മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹർജിക്കാരിയായ ശില്പയെ കേരള കേഡറിൽ ഉൾപ്പെടുത്തിയത് തെറ്റായിട്ടാണെന്ന് വിലയിരുത്തിയാണ് justice Amit Rawal, justice K V Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേഡർ നിർണയിച്ചപ്പോൾ ഉണ്ടായ പിഴവ് കാരണമാണ് കർണാടക കേഡറിൽ ഉൾപ്പെടുത്താതെ പോയെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നിന്ന് അനുകൂല ഉത്തരവ് ഉണ്ടാകാതെ വന്നതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേഡർ നിർണയത്തിൽ പിഴവുണ്ടാക്കി എന്ന ഹർജിക്കാരുടെ വാദം കോടതി അംഗീകരിച്ചു. ബംഗളൂരു H S R A layout സ്വദേശിയായ ശില്പ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദവും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ സി ബി ഐയിലേക്ക് മാറുന്നുവെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ അഞ്ചു വർഷത്തേക്കായിരുന്നു നിയമനം. ഇതോടെ താൽക്കാലിക ചുമതല കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പാലിവാളിന് നൽകി കാസർഗോഡ് വിട്ടു. കാസർഗോഡ് ജില്ലയുടെ പോലീസ് മേധാവിയായി രണ്ടാം തവണയാണ് കർണാടക സ്വദേശിനിയായ ശില്പ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ചുമതലയേറ്റത്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ സംഭരണം അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നാണ് കാസർകോട്ടേക്കുള്ള രണ്ടാം വരവ്. ഇവിടെ നിന്ന് മാറിയ ശേഷം ശില്പ സി ബി ഐയിൽ ചുമതലയേറ്റില്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചതെന്ന് വ്യക്തതയില്ല. തൊട്ടതെല്ലാം പൊന്നാക്കിയ കേരള പോലീസിലെ വനിതാ അന്വേഷണ മികവായിരുന്നു ശില്പ. കൂടത്തായി കൂട്ടക്കൊലക്കേസ്, പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി എം സി ഗഫൂർ ഹാജിയുടെ മരണം, ഷാരോൺ വധക്കേസ് തുടങ്ങി കേരളത്തിൽ ഏറെ ചർച്ചയായ കൊലപാതക കേസുകളിൽ അന്വേഷണം നടത്തി പ്രതികളെ അഴിക്കുള്ളിലാക്കിയ D Shilpa I P S Keralam വിടുകയാണ്. പാറശാലയിലെ ഷാരോൺ വധവും ഊരൂട്ടമ്പലത്തെ ഇരട്ടക്കൊലയും ജോൺസൺ തെളിയിച്ചപ്പോഴേക്കും അന്വേഷണ മേൽനോട്ടം ശില്പയ്ക്കായിരുന്നു. ഷാരോൺ വധക്കേസിൽ കേസ് സമർത്ഥമായ അന്വേഷണത്തിന് കേരള പോലീസിനെ കോടതി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണ സംഘത്തെ ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും പല ഘട്ടങ്ങളിലും വെല്ലുവിളി നിറഞ്ഞപ്പോഴും ശില്പ അടങ്ങുന്ന സംഘത്തിന്റെ കൃത്യമായ അന്വേഷണമാണ് കൊലയാളിയിലേക്ക് എത്തിച്ചത്. എൺപത്തിയഞ്ച് ദിവസത്തിനകമാണ് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഒടുവിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും വാങ്ങിക്കൊടുത്തു. കൊലപാതക കേസുകളിൽ കൊലപാതക കേസുകളിൽ കൂടാതെ നിരവധി മയക്കുമരുന്ന് വേട്ടയും ഡി ശില്പയുടെ ലിസ്റ്റിലുണ്ട്. കോവിഡ് കാലത്ത് കാസർഗോഡ് മികച്ച പ്രവർത്തനം നടത്താനും അവർക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് I P S ബാച്ചുകാരിയായ ശില്പ ജില്ലയുടെ പോലീസ് മേധാവിയായി രണ്ടാം തവണയാണ് എത്തുന്നത്.